നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്
അതിനായിട്ട് നൂറ്റമ്പത് ഗ്രാം നേന്ത്രക്കായ ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. നൂറ്റമ്പത് ഗ്രാം ചേമ്പ് ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇതാ ഇതുപോലെ നറുക്ക വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും അതിനെ ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. എരിവിനാവശ്യമായ കാന്താരി മുളക്, കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഇനി പച്ചമുളകും ഇല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. നാല് ചുവന്നുള്ളി, ഇത് അരയാൻ ആവശ്യമായ വെള്ളം, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ അടപ്പത്ത് വെച്ച കഷ്ണങ്ങളൊക്കെ പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് വെള്ളപ്പയർ നമ്മളൊരു അല്പം ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചതാണ്, അതുകൂടി ചേർക്കാം. വെള്ളപ്പയർ ചേർക്കാതെ നമുക്കിത് തയ്യാറാക്കാം കേട്ടോ. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി അതിലേക്ക് ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ പാകമാണെന്ന് നോക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതേ അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലുള്ള നാടൻ കറികളൊക്കെ ചെയ്യുമ്പോൾ ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം, നല്ലതാണ് കേട്ടോ. അര ടീസ്പൂൺ കടുക്, മൂന്ന് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ചാറുകറി തയ്യാറായിട്ടുണ്ട്. ഈ ചേമ്പും പയറൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ നല്ല കൊഴുപ്പാണ് കേട്ടോ കറിക്ക്. പക്ഷേ ഇതുപോലെ കുറുകിയിരിക്കുവാണ് ഈ കറിയുടെ ടേസ്റ്റ്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ നമുക്ക് വയറ് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.